pantheerankavu ഗാർഹിക പീഡന കേസിൽ മർദ്ദനത്തിനിരയായ യുവതിയുടെ പരാതി ഭാഗികമായി തള്ളി പ്രതിയുടെ അമ്മ ഉഷ. മകൻ രാഹുൽ മർദ്ദിച്ചുവെന്ന് സമ്മതിക്കുമ്പോൾ തന്നെ സ്ത്രീധനം ആവശ്യപ്പെട്ട് തർക്കം ഉണ്ടായിട്ടില്ല എന്നാണ് രാഹുലിന്റെ അമ്മ പറയുന്നത്. യുവതിയുടെ ഫോണിലെത്തിയ മെസ്സേജുമായി ബന്ധപ്പെട്ട വാക്കുതർക്കമാണ് മർദ്ദനത്തിലെത്തിയത്. അങ്ങോട്ടും ഇങ്ങോട്ടും വാക്കുതർക്കമുണ്ടായി. സ്ത്രീധനവുമായി ബന്ധപ്പെട്ട വഴക്ക് ഉണ്ടായിട്ടില്ലെന്നും അവർ പറഞ്ഞു. യുവതിയുടെ കാമുകൻ വിളിച്ചത് അന്ന് മോൻ കണ്ടുപിടിച്ചു. അവർ തമ്മിൽ ചാറ്റിംഗ് ആയിരുന്നു. അതായിരുന്നു പ്രശ്നം. യുവതി നമ്മളോട് സഹകരിച്ചില്ല. പിന്നെ എപ്പോ സ്ത്രീധനം ചോദിക്കാനാ? കാമുകൻ വിളിച്ചത് പിടിച്ചു. പലതവണ ചോദിച്ചപ്പോഴാണ് പറഞ്ഞത്. അങ്ങനെയാണ് ഫോൺ എടുത്തു മാറ്റിയത്. മോൾക്ക് 3 പേരുണ്ടെന്ന് പറഞ്ഞു. പേര് വന്നപ്പോൾ ജാതകം ചേരുന്നില്ലെന്ന് കണ്ട് പറഞ്ഞു വിട്ടു. ഒന്ന് മുസ്ലിമാ. ഇതൊക്കെ രാഹുൽ അറിഞ്ഞപ്പോൾ നിന്നെ ഇവിടെ എങ്ങനെ നിർത്തിയിട്ട് പോകുമെന്ന് ചോദിച്ചു. ഞങ്ങളൊക്കെ ഒഴിവായി കൊടുക്കണമെന്നാണ്. അങ്ങനെയെങ്കിൽ അവൾ ഇവിടെ നിൽക്കും, അല്ലെങ്കിൽ തിരുവനന്തപുരത്ത്. അന്ന് ഉന്തും തള്ളും ഉണ്ടായിരുന്നു. അന്ന് വരെ പ്രശ്നമൊന്നുമില്ലായിരുന്നു. അന്ന് ബീച്ചിൽ പോയി വന്നിട്ട് പുലർച്ചെയാണ് പ്രശ്നമുണ്ടായത്. എനിക്ക് നട്ടെല്ലിന് സുഖമില്ല, ഞാൻ കാര്യമറിഞ്ഞില്ല, അതുകൊണ്ടാണ് പോയി നോക്കാത്തത്. ഫോൺ ചാറ്റിംഗ് പിടിക്കുന്നത് വരെ ഇവർ തമ്മിൽ ഒരു പ്രശ്നവും ഉണ്ടായിരുന്നില്ല. ദേഹത്ത് പാട് കണ്ടിരുന്നു. മോൻ ആശുപത്രിയിൽ കൊണ്ടുപോയിരുന്നു. ബ്ലോക്ക് ചെയ്യാൻ പറഞ്ഞിട്ട് അനുസരിക്കാത്തതിനാണ് മോന് ദേഷ്യം വന്നത്. രാഹുൽ എവിടെയാണെന്ന് അറിയില്ല. വക്കീലിനെ കാണാനാണെന്ന് പറഞ്ഞ് ഇന്നലെ ഉച്ചയ്ക്കാണ് പോയത്. അവൾ പറഞ്ഞത് കള്ളമാണ്. മുൻപത്തെ കല്യാണത്തിന്റെ കാര്യമൊക്കെ ഈ കുട്ടിയോട് പറഞ്ഞതാണ് എന്ന് മാതാവ് പ്രതികരിച്ചു. അതേസമയം pantheerankavu ഗാർഹിക പീഡന കേസിൽ പോലീസ് ഉദ്യോഗസ്ഥർക്കെതിരെ നടപടി വേണമെന്ന് യുവതിയുടെ അച്ഛൻ ഹരിദാസൻ ആവശ്യപ്പെട്ടിരുന്നു. കേസെടുക്കുന്നതിൽ പോലീസ് ഗുരുതര വീഴ്ച വരുത്തി. ഇക്കാര്യം ചൂണ്ടിക്കാണിച്ച് മുഖ്യമന്ത്രിക്ക് പരാതി നൽകി. മകളെ മർദ്ദിച്ച ഭർത്താവ് രാഹുൽ വിവാഹ തട്ടിപ്പുകാരനാണെന്ന് ഹരിദാസൻ ആരോപിച്ചു. രാഹുൽ നേരത്തെ 2 വിവാഹം ഉറപ്പിക്കുകയും പിൻവാങ്ങുകയും ചെയ്തിട്ടുണ്ടെന്നാണ് ആരോപണം. ഇക്കാര്യങ്ങൾ കൂടി പോലീസ് പരിശോധിക്കണമെന്ന് പറഞ്ഞ അദ്ദേഹം കേസ് എറണാകുളത്തേക്ക് മാറ്റണമെന്നും pantheerankavu പോലീസ് അന്വേഷണത്തിൽ വിശ്വാസമില്ലെന്നും പറഞ്ഞു. നവവധുവിന് മർദ്ദനമേറ്റ സംഭവത്തിൽ ഭർത്താവിനെതിരെ വധശ്രമത്തിനും സ്ത്രീധന പീഡനത്തിനുമടക്കം കേസെടുത്തിട്ടുണ്ട്. രാഹുലിനെതിരെ കർശന നടപടി സ്വീകരിക്കാത്തതിന് പോലീസിനെതിരെ വിമർശനം ശക്തമായതിന് പിന്നാലെയാണ് നടപടി. ഗാർഹിക പീഡന കുറ്റവും സ്ത്രീധന പീഡന കുറ്റവുമാണ് രാഹുലിനുമേൽ ചുമത്തിയിരുന്നത്. കേസെടുത്തതിന് പിന്നാലെ രാഹുലിനായി പോലീസ് തെരച്ചിൽ ഊർജിതമാക്കി. അതിനിടയ്ക്കാണ് ഇത്തരത്തിൽ രാഹുൽ മുൻപും വിവാഹം ചെയ്തിട്ടുണ്ട് എന്ന വാർത്തയും പുറത്തുവന്നത്. ഇതൊന്നും നിയമപരമായി തന്നെ വേർപെടുത്താതെയാണ് ഈ പെൺകുട്ടിയെ വിവാഹം കഴിച്ചത്. അതിന് പിന്നാലെയാണ് പെൺകുട്ടിക്ക് ക്രൂരമർദ്ദനമേൽക്കേണ്ടി വന്നത്. വയറുകൊണ്ട് കഴുത്തിൽ മുറുക്കി കൊല്ലാൻ ശ്രമിച്ചു എന്നാണ് പെൺകുട്ടി പറഞ്ഞിരിക്കുന്നത്. അതുപോലെ തന്നെ പല രീതിയിലും മർദ്ദിച്ചു. പരാതി കൊടുത്തപ്പോൾ കേസ് വേണ്ട വിധം കൈകാര്യം ചെയ്തില്ല പോലീസ് എന്ന ആരോപണവുമാണ് പെൺകുട്ടിയുടെ കുടുംബം ഉയർത്തിയത്. ഇതിനെ തമാശയാക്കി കണ്ട് പറഞ്ഞയക്കുകയും ചെയ്തു. അതിന് പിന്നാലെയാണ് ഇപ്പോൾ രാഹുലിനെതിരെ നടപടിയെടുത്ത് പോലീസ് രംഗത്ത് വന്നത്. എന്തായാലും രാഹുൽ ഇപ്പോൾ ഒളിവിൽ തന്നെ തുടരുകയാണെന്നാണ് പോലീസ് അറിയിച്ചിരിക്കുന്നത്.